SNDP യോഗത്തിന്റെ വകയായി ബാങ്ക് തുടങ്ങും. SNDP യോഗത്തിന്റെ കീഴിലുള്ള എല്ലാ യൂണിയനുകളും കേന്ദ്രീകരിച്ച് വ്യവസായശാലകൾ സ്ഥാപിക്കും. SNDP യോഗത്തിലെ അംഗങ്ങൾക്ക് വീട് വെച്ചു കൊടുക്കും. നിങ്ങളെ അടിച്ചു പുറത്താക്കും, ചൂല് കൊണ്ട് നാട്ടുകാരടിക്കും. നിങ്ങളെ കോട്ടയത്ത് നിങ്ങൾക്ക് കെട്ടിവെച്ച കാശ് കിട്ടില്ല. പുനലൂരെ ആശുപത്രി പൂട്ടി. പുത്തൂരെ ആശുപത്രി ഉണ്ടോ ഇല്ലയോ എന്ന് അവിടുത്തെ സ്റ്റാഫിന് പോലും അറിയില്ല. അത്ര ദയനീയമാണ് അവിടുത്തെ സ്ഥിതി. ശങ്കേഴ്സ് ആശുപത്രി പൂട്ടലിന്റെ വക്കിലെത്തി. കേരളത്തിലെ ഈഴവ സമുദായത്തിലെ ആയിരക്കണക്കിന് കുട്ടികൾക്ക്, വനിതകൾക്ക് ഈ BSc nursing പാസ്സാക്കാനുള്ള അവസരം ലഭിക്കും, അഡ്മിഷൻ ലഭിക്കാനുള്ള അവസരം നിങ്ങൾ നിഷേധിച്ചില്ലേ?
1996-ൽ SNDPയുടെ നേതൃസ്ഥാനത്തേക്ക് വെള്ളാപ്പള്ളി നടേശൻ വരുമ്പോൾ അദ്ദേഹം ചില വാഗ്ദാനങ്ങൾ നൽകിയിരുന്നു. ഇന്നും ഈ വാഗ്ദാനങ്ങൾ ജലരേഖയായി അവശേഷിക്കുകയല്ലേ?
തീർച്ചയായിട്ടും. 96-ൽ വെള്ളാപ്പള്ളി നടേശൻ SNDP യോഗത്തിലും SN ട്രസ്റ്റിലും കടന്നു വരുമ്പോൾ അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട നാലഞ്ച് വാഗ്ദാനങ്ങൾ എനിക്ക് വളരെ നേരിട്ടറിയാവുന്ന കാര്യം. അന്ന് അദ്ദേഹം പറഞ്ഞത് ശങ്കേഴ്സ് ആശുപത്രി മെഡിക്കൽ കോളേജാക്കും, SNDP യോഗത്തിന്റെ വകയായി ബാങ്ക് തുടങ്ങും, SNDP യോഗത്തിന്റെ കീഴിലുള്ള എല്ലാ യൂണിയനുകളും കേന്ദ്രീകരിച്ച് വ്യവസായശാലകൾ സ്ഥാപിക്കും, SNDP യോഗത്തിലെ അംഗങ്ങൾക്ക് വീട് വെച്ചു കൊടുക്കും, SNDP യോഗത്തിലെ പാവപ്പെട്ട നിർധനരായ വീടുകളിലെ കുടുംബങ്ങൾക്ക് അവിടെ വിവാഹപ്രായമായി എത്തിയവർക്ക് വിവാഹം ചെയ്യുവാൻ, അവരെ വിവാഹം കഴിപ്പിക്കുവാനുള്ള ധനസഹായം ചെയ്യും. ഏറ്റവും പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങളായിരുന്നു. അതിനുശേഷം ഒരു വാഗ്ദാനം പിന്നെ വന്നത് വൈക്കത്ത് ശിവഗിരി മാതൃകയിൽ ഒരു പിന്നെ ഇത് ഗുരുദേവ പിന്നെ സ്ഥലം ആരാധനാ കേന്ദ്രം പണിയുന്നു.
മണ്ഡപം,
ശിവഗിരിയുടെ അതേ മാതൃകയിൽ വൈക്കത്ത് ഒരു ആരാധനാലയം പണിയുമെന്ന് 2017-ൽ പറഞ്ഞതാണ്. അതിന് മുമ്പുള്ളതാണ് ഞാൻ ഈ പറഞ്ഞത്. നമുക്ക് ഓരോന്നൊന്ന് പരിശോധിക്കാം. ശങ്കേഴ്സ് ആശുപത്രിയുടെ സ്ഥിതി ഇന്നെന്താ? ശ്രീനാരായണ ട്രസ്റ്റിന്റെ കീഴിൽ ശ്രീനാരായണ ട്രസ്റ്റ് മെഡിക്കൽ മിഷൻ എന്ന് പറയുന്ന ഒരു സ്ഥാപനം 1972-ൽ ആർ ശങ്കർ ഉണ്ടാക്കുന്നു. ആർ ശങ്കറിന്റെ നേതൃത്വത്തിലുള്ള ട്രസ്റ്റ് ഉണ്ടാക്കുന്നു. ആ ട്രസ്റ്റിന്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു ഉദ്യമമായിരുന്നു ഇനി ആതുര സേവന രംഗത്ത് നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം. കാരണം വിദ്യാഭ്യാസ രംഗത്ത് നമുക്ക് ആ കാലഘട്ടത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് ആവശ്യമായ സ്ഥാപനങ്ങൾ ഒരുവിധമൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്, കോളേജുകൾ. ഇനി നമ്മൾ നോക്കേണ്ടത് ആരോഗ്യ വിദ്യാഭ്യാസ രംഗമാണ് വളരാൻ പോകുന്നത് ഇന്ത്യയിൽ. ആരോഗ്യ വിദ്യാഭ്യാസ രംഗത്ത് നമ്മൾ കേന്ദ്രീകരിക്കണമെന്ന് ദീർഘവീക്ഷണമുള്ള ആർ ശങ്കർ 1972-ൽ കണ്ടു. അങ്ങനെയാണ് ട്രസ്റ്റിന്റെ കീഴിൽ മെഡിക്കൽ മിഷൻ ഉണ്ടാക്കുന്നത്. മെഡിക്കൽ മിഷൻ ഒരു സ്കീമുണ്ട്. ആ സ്കീം പ്രകാരം എങ്ങനെയാണ് മെഡിക്കൽ മിഷൻ കൊണ്ടുപോകുന്നതെന്ന് ആ സ്കീമിനകത്ത് പറയുന്നുണ്ട്. ആ മെഡിക്കൽ മിഷൻ വിഭാവനം ചെയ്തത് എന്താണ്? കേരളത്തിലെ എല്ലാ ജില്ലകളിലും ആശുപത്രികൾ, ഏറ്റവും നല്ല ആശുപത്രി ഉണ്ടാകണം ട്രസ്റ്റ് മെഡിക്കൽ മിഷന്റെ കീഴിൽ. കൊല്ലത്ത് കേന്ദ്ര ആശുപത്രിയും കേരളത്തിലെ എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും ആദ്യമായി, അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളിടത്തേക്ക് പോകണമെന്നാ, ആ ആശുപത്രി ഉണ്ടാകണം. ഓരോ ആശുപത്രിയുടെ കീഴിലും വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ, ആരോഗ്യ വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ. എന്തൊക്കെയാണ് ആരോഗ്യ വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ? കൊല്ലത്തൊരു മെഡിക്കൽ കോളേജ്, എല്ലാ ജില്ലകളുടെ ആസ്ഥാനങ്ങളിലും സ്ഥാപിക്കപ്പെടുന്ന ആശുപത്രികളുടെ കീഴിൽ BSc nursing, paramedical ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഇതെല്ലാം ഉണ്ടാക്കണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. കേരളത്തിലെ മുഴുവൻ ജില്ലകളിലും അപ്രകാരം ആശുപത്രി ഉണ്ടാക്കാൻ നിഷ്പ്രയാസം നടക്കുമായിരുന്നു. അങ്ങനെ എല്ലാ ജില്ലകളിലും ഓരോ ആശുപത്രികൾ ഉണ്ടായിരുന്നു എങ്കിൽ, സ്ഥാപിച്ചിരുന്നു എങ്കിൽ, ആ ആശുപത്രിയുടെ കീഴിൽ BSc nursing കോളേജും പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകളും ഉണ്ടാകുമ്പോൾ എത്ര ഈഴവർക്ക്, എത്രയോ ആളുകൾക്ക് തൊഴിൽ കിട്ടുമായിരുന്നു. 1972-ന് ശേഷമല്ലേ വിദേശ രാജ്യങ്ങളിലും ഇന്നും BSc nursing പാസ്സായ ആളുകൾക്ക് തൊഴിലവസരങ്ങൾ ഏറ്റവും കൂടുതലുള്ളത്. എത്രയോ ആളുകൾ കേരളത്തിലെ ക്രൈസ്തവ, മുസ്ലിം, മറ്റുള്ള സമുദായത്തിൽപ്പെട്ട ആളുകൾ അവരുടെ സ്ഥാപനങ്ങളിൽ BSc നഴ്സിംഗും പാരാമെഡിക്കലും പഠിച്ച് എത്രയോ ആളുകൾ വിദേശ രാജ്യങ്ങളിൽ പോയി അവർ രക്ഷപ്പെട്ട, കുടുംബങ്ങൾ രക്ഷപ്പെട്ട, സമുദായവും സമൂഹവും രക്ഷപ്പെട്ടില്ലേ? ഇവിടെയോ? ഇവിടെ ഒരൊറ്റയിടത്ത് കൊല്ലത്ത് മാത്രമല്ലാതെ വേറെ എവിടെയെങ്കിലും SNDPയുടെ കീഴിൽ ഒരു നഴ്സിംഗ് കോളേജ് ഉണ്ടോ? ആ നഴ്സിംഗ് കോളേജ് സ്ഥാപിക്കാൻ ആവശ്യമായ ആശുപത്രികൾ സ്ഥാപിച്ചില്ലേ? 5 ആശുപത്രികൾ സ്ഥാപിച്ചില്ലേ 96-ന് മുമ്പ്? തലശ്ശേരിയിലെ മൂർക്കോത്ത് സ്മാരക ആശുപത്രി, ആയൂരെ ഡോക്ടർ പൽപ്പു മെമ്മോറിയൽ ആശുപത്രി, പുനലൂരെ ആർ ശങ്കർ മെമ്മോറിയൽ ആശുപത്രി, പുത്തൂര് ആർ ശങ്കർ മെമ്മോറിയൽ ആശുപത്രി. എവിടെ പോയി? എവിടെ പോയി ഈ ആശുപത്രിയൊക്കെ? ഈ 4 ആശുപത്രിയും പൂട്ടി. മൂർക്കോത്ത് സ്മാരക ആശുപത്രി വിൽപ്പനയ്ക്ക് വന്നു, വിൽപ്പനയ്ക്ക് വെച്ചു. അന്ന് രത്നാകരൻ ചേട്ടൻ ഉൾപ്പെടെ ആളുകൾ അത് സ്റ്റേ വാങ്ങി. ഡോക്ടർ പൽപ്പു മെമ്മോറിയൽ ആശുപത്രി ആയൂരെ അത് വിൽപ്പനയ്ക്ക് വെച്ചു, അതിന് സ്റ്റേ വാങ്ങി. പുനലൂരെ ആശുപത്രി പൂട്ടി. പുത്തൂരെ ആശുപത്രി ഉണ്ടോ ഇല്ലയോ എന്ന് അവിടുത്തെ സ്റ്റാഫിന് പോലും അറിയില്ല. അത്ര ദയനീയമാണ് അവിടുത്തെ സ്ഥിതി. ശങ്കേഴ്സ് ആശുപത്രി പൂട്ടലിന്റെ വക്കിലെത്തി. എവിടെയാണ് നടേശ മെഡിക്കൽ കോളേജ്? എവിടെയാണ് നടേശ മെഡിക്കൽ കോളേജ്? അന്ന് മെഡിക്കൽ കോളേജ് തരാമെന്ന് ഗവൺമെന്റ് പറഞ്ഞതല്ലേ? സ്വാശ്രയ രംഗത്ത് മെഡിക്കൽ കോളേജ് ഇഷ്ടം പോലെ കൊടുത്ത സമയത്ത് SN Sreenarayana പ്രസ്ഥാനങ്ങൾക്ക് മെഡിക്കൽ കോളേജ് തരാമെന്ന് AK ആന്റണിയുടെ ഗവൺമെന്റ് പറഞ്ഞതാ. എവിടെ പോയി? എന്താ ഉണ്ടാക്കാഞ്ഞേ? എന്ത് ഇന്ന് ആ മെഡിക്കൽ കോളേജിന്റെ സ്ഥിതി, ആ പിന്നെ ശങ്കേഴ്സിന്റെ സ്ഥിതി എന്താ? തന്റെ കയ്യിൽ, വെള്ളാപ്പള്ളി നടേശന്റെ കയ്യിൽ 1996-ൽ SN ട്രസ്റ്റിന്റെ പിന്നെ താക്കോല് കിട്ടുമ്പോ അന്ന് ഇന്ദിരാഗാന്ധിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന ശങ്കരനാരായണനായിരുന്നു അന്നത്തെ അഡ്മിനിസ്ട്രേറ്റർ. ആ അഡ്മിനിസ്ട്രേറ്ററുടെ കീഴിൽ ആ ആശുപത്രിയുടെ മിച്ചം 3 കോടിയോളം രൂപ, ആ 3 കോടിയോളം രൂപ ബാങ്ക് ബാലൻസും 3 കോടി പരമുണ്ട്, ബാങ്ക് ബാലൻസും ശങ്കേഴ്സും മറ്റ് ആശുപത്രികളാണ് തന്നെ ഏൽപ്പിക്കുന്നത്. ആ ഏൽപ്പിച്ച താൻ എന്താ ചെയ്തേ? ബാക്കി 4 ആശുപത്രിയും പൂട്ടി, 2 വിൽപ്പനയ്ക്ക് വെച്ചു, ശങ്കേഴ്സ് മൃതപ്രായമാക്കി.
കേരളത്തിൽ ആദ്യമായി കളർ സ്കാനിങ് സ്ഥാപിച്ചത് ശങ്കേഴ്സിലാണ്. കോഴിക്കോട് നിന്ന് വരെ കളർ സ്കാനിങ് നടത്താൻ, മെഡിക്കൽ കോളേജിൽ നിന്ന് വരെ കളർ സ്കാനിങ് നടത്താൻ ശങ്കേഴ്സ് വരുമായിരുന്നു. അത്ര ഏറ്റവും നല്ല ആശുപത്രിയായിരുന്നു. ഇന്നെന്താ അതിന്റെ സ്ഥിതി? അന്ന് കഷ്ടപ്പെട്ട, അന്ന് ആശുപത്രിക്ക് വേണ്ടി കഷ്ടപ്പെട്ട് തൊഴിലെടുത്ത 40ഓളം സ്ത്രീകളെ താൻ പിരിച്ചുവിട്ടു. എന്താ കാരണം? എന്ത് കാരണത്താൽ? അവരുടെ നല്ല പ്രായം മുഴുവൻ ആ ആശുപത്രിക്ക് വേണ്ടി ചെലവഴിച്ചു. അവർ പ്രീ ഡിഗ്രിക്ക് ഉന്നത വിദ്യാഭ്യാസം നേടിയവരാണ്. അന്ന് ആ ഹോസ്പിറ്റൽ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് എല്ലാ മേഖലകളിലും ട്രെയിനിങ് കൊടുത്തു. നഴ്സിംഗ് മേഖലയിലായാലും ശരി, റിസപ്ഷൻ മേഖലയിലായാലും ശരി, മറ്റുള്ള മേഖലകളിൽ എല്ലാ ഡിപ്പാർട്ട്മെന്റിലും ട്രെയിനിങ് കൊടുത്തിട്ട് എല്ലാ ഡിപ്പാർട്ട്മെന്റ്, ഏതെങ്കിലും ഡിപ്പാർട്ട്മെന്റിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒഴിവോ എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ ഇവർക്ക് എല്ലാ ഡിപ്പാർട്ട്മെന്റിലും കൈകാര്യം ചെയ്യാൻ പ്രാപ്തിയുള്ളവരായിരുന്നു ആ 40 സ്ത്രീകൾ. അവർ നിങ്ങൾ എന്തിനാ പിരിച്ചുവിട്ട്? നിങ്ങളുടെ കൊള്ളയെ ചോദ്യം ചെയ്തതിന്റെ ഒറ്റ കാരണത്താൽ ആശുപത്രി നശിക്കുന്നു എന്ന് അവർ കേണപേക്ഷിച്ചു. അവർ കൂട്ടത്തോട് നിങ്ങളോട് പറഞ്ഞു ഇത് ശരിയല്ല എന്ന് പറഞ്ഞതിന്റെ ഒറ്റ കാരണത്താൽ നിങ്ങൾ പിരിച്ചുവിട്ടു. താനും തന്റെ അളിയൻ ജയദേവനും കൂടി നശിപ്പിച്ചില്ലേ ഇത്? ആ ശങ്കേഴ്സ് എന്ന് പറയുന്ന ആശുപത്രി നശിപ്പിച്ചില്ലേ? മെഡിക്കൽ കോളേജ് പോയിട്ട് അതിന് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ നിങ്ങൾക്ക് കഴിഞ്ഞു? കേരളത്തിലെ ഈഴവ സമുദായത്തിലെ ആയിരക്കണക്കിന് കുട്ടികൾക്ക്, വനിതകൾക്ക് ഈ BSc nursing പാസ്സാക്കാനുള്ള അവസരം ലഭിക്കും, അഡ്മിഷൻ ലഭിക്കാനുള്ള അവസരം നിങ്ങൾ നിഷേധിച്ചില്ലേ? ഇന്ന് ആ കുട്ടികൾ ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജുകളിലോ ക്രിസ്ത്യൻ്റെ അല്ലെങ്കിൽ മറ്റുള്ള സമുദായത്തിന്റെ അവിടെ പോയാൽ അവർ ആദ്യം ജാതി ചോദിക്കും. അവർക്ക് ഏതെങ്കിലും കരുണയുണ്ടെങ്കിൽ പണം കൊടുത്താൽ കൊടുക്കും. ഇനി ഈ കൊല്ലത്ത് ഈ ശങ്കേഴ്സിനോടനുബന്ധിച്ച് ഒരു നഴ്സിംഗ് കോളേജ് ഉണ്ടല്ലോ, എത്രയാ നിങ്ങൾ കോഴ വാങ്ങുന്നേ? എത്രയാണ് കോഴ വാങ്ങുന്നേ? ആ കോഴ എവിടെ പോകുന്നു? ഒരൊറ്റ പൈസ ആ ശങ്കേഴ്സിന്റെ പേരിൽ നിങ്ങൾ വരവ് വെച്ചിട്ടുണ്ടോ? എത്ര രൂപ? 100 സീറ്റ് ഉണ്ടായിരുന്നു, ഇപ്പൊ 60 ഉള്ളൂ. എവിടെ പോയി? ആ 60 സീറ്റിനെ കള്ളരേഖ ഉണ്ടാക്കിയാണ് ആ 60 സീറ്റ് തന്നെ നിങ്ങൾ ഇപ്പൊ ഒപ്പിച്ച് എടുത്തിരിക്കുന്നത്. കള്ളരേഖയാണ്, വ്യാജരേഖയാണ്. എല്ലാം നശിപ്പിച്ച് തകർത്ത് തരിപ്പണമാക്കി SN ട്രസ്റ്റിനെ. ആ തകർത്ത് തരിപ്പണമാക്കിയിട്ട് നിങ്ങൾ എന്താ ചെയ്തേ? നിങ്ങളെല്ലാം നിങ്ങൾ വെട്ടിപ്പിടിച്ച് നിങ്ങൾ ബാർ ഹോട്ടലുകളുണ്ട്. മെഡിക്കൽ കോളേജിന്റെ സ്ഥിതി അതാണെങ്കിൽ നടേശ, എവിടെയാ ബാങ്ക്? കേരളത്തിൽ SNDP യോഗത്തിന്റെ വഴിയായി ബാങ്ക് തുടങ്ങുമെന്ന് പറഞ്ഞു. അന്ന് തുടങ്ങുമെന്ന് അതിന് ശേഷം പറഞ്ഞ ഒരു ഇൻസാഫ് തുടങ്ങി, ഒരുപാട് പേര് തുടങ്ങി ബാങ്ക്. ഇവിടെ മൈക്രോ ഫിനാൻസ് നടത്തി മുഴുവൻ കടക്കണിയിലാക്കി. യോഗത്തിന്റെ ഹെഡ് ഓഫീസ് ജപ്തി ചെയ്യിച്ചു. എവിടെയാ ബാങ്ക്? നിങ്ങൾ എന്താ ചെയ്തേ? നിങ്ങൾ ബെൽ ചിറ്റ് ഫണ്ട് തുടങ്ങി. ആ ബെൽ ചിറ്റ് ഫണ്ടിൽ എന്താ സംഭവിച്ചത്? അവിടെ കള്ളപ്പണം വെളുപ്പിക്കൽ, കേരളത്തിൽ നിന്നും വിദേശ രാജ്യങ്ങളിലേക്ക് പണം കടത്തൽ പിടിവീണു.
പിടിവീണില്ലേ? ആരൊക്കെയാണ് അതിന്റെ പ്രൊമോട്ടേഴ്സ്? ആരൊക്കെയാണ് അതിന്റെ ഡയറക്ടേഴ്സ്? ഞങ്ങളുടെ ലിസ്റ്റിരിപ്പുണ്ട്. അപ്പനും അമ്മയും മക്കളും എല്ലാം ഉണ്ട് ആ ബെൽ ചിട്ടി ഫണ്ടിൽ. ആ ബെൽ ചിട്ടി ഫണ്ടാണോ SNDP യോഗത്തിന്റെ ബാങ്ക്? നിങ്ങളുടെ വാഗ്ദാനങ്ങൾ രണ്ടാമത്തെയാണ്. കേരളത്തിലെ എല്ലാ യൂണിയന്റെയും കീഴിൽ വ്യവസായം തുടങ്ങും നിങ്ങൾ പറഞ്ഞു. ഏതെങ്കിലും യൂണിയൻ ഇന്നുണ്ടോ? ഏതെങ്കിലും യൂണിയനിലെ ഭരണസമിതി ഉണ്ടോ നടേശ? ഒരു ഭരണസമിതി, തെരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതി, പിന്നല്ലേ വ്യവസായം. എല്ലാ യൂണിയനുകളിലും കടക്കണിയിലല്ലേ? കോട്ടയം യൂണിയൻ ഞാൻ നേരത്തെ പറഞ്ഞു. കായംകുളം യൂണിയന്റെ ആഫീസ് ഇന്ന് പിന്നെ ഹോട്ടലിൽ നടത്തുന്നു. അതാ വ്യവസായം. അതാരാ നടന്ന? ആരോ നടത്തുന്നു. അതെല്ലാം പോയി. സ്വന്തം ആഫീസുകൾ പോലും റാന്നിയിലെ ആഫീസ് ലേലത്തിൽ വന്നു. എല്ലാ യൂണിയന്റെ ആഫീസുകളിലും ലേലത്തിലും മറ്റുള്ള തച്ച് തകർത്തു. വ്യവസായം പോയിട്ട് ഒരു പെട്ടിക്കട ഒരാൾക്ക് കൊടുക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞു. ആ നിങ്ങൾ പിന്നെ പറഞ്ഞെന്താ? വീട് വെച്ച് കൊടുക്കുമെന്ന്. എത്ര പേർക്ക് നിങ്ങൾ വീട് വെച്ച് കൊടുത്തു? അവസാനം കുറച്ച് ആൾക്ക് വീട് വെച്ച് കൊടുത്തത് യൂണിയന്റെ നാട്ടിൽ നിന്നും പണം പിരിച്ച് വെച്ചു കൊടുത്തു. SN കോളേജിൽ അധ്യാപകരും അനധ്യാപകരും പണം പിരിച്ച്, സ്കൂളുകളിലെ അധ്യാപകർ പണം പിരിച്ച് വീട് വെച്ച് കൊടുക്കണമെന്ന് പറഞ്ഞു. അതിലും തട്ടിപ്പ് നടത്തില്ലേ നിങ്ങൾ? നിങ്ങൾ ഏതെങ്കിലും ഒരു വാഗ്ദാനം പാലിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു വാഗ്ദാനം? എന്നിട്ട് അപ്പനും മോനും ഇറങ്ങിയിരിക്കുക, ഞങ്ങൾ റബ്ബറിന്റെ വില ഉയർത്തും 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 എന്ന് പറഞ്ഞ്. എടേ നടേശൻ മുതലാളി, റബ്ബർ അല്ല ഈഴവ സമുദായത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട തൊഴിൽ മേഖല. കൃഷി, കശുവണ്ടി, കൈത്തറി, കച്ചവടം, വ്യവസായം. ഏത് ഈ 5 മേഖല ഇന്ന് അവിടെ നിൽക്കുന്നു കേരളത്തിൽ? അതിനെതിരെ അക്ഷരം നിങ്ങൾ സംസാരിച്ചിട്ടുണ്ടോ? SNDP യോഗത്തിന്റെ വാർഷിക സമ്മേളനങ്ങൾ നിങ്ങൾ എടുത്ത് പഴയത് പരിശോധിക്കണം. തൊഴിൽ മേഖലയെ പറ്റി സംസാരിക്കും അതിനകത്ത് വാർഷിക സമ്മേളനത്തിൽ. വ്യവസായത്തെ പറ്റി സംസാരിക്കും, അവകാശങ്ങളെ പറ്റി അവിടെ പ്രമേയം കൊണ്ടുവരും. അതാണ് SNDP യോഗത്തിന്റെ വാർഷിക സമ്മേളനങ്ങൾ മുൻകാലങ്ങളിൽ നടന്നത്. ഇന്നെന്താ വാർഷിക സമ്മേളനം നടക്കുന്നത്? അച്ഛനെ സ്തുതിക്കുന്നു, മോനെ സ്തുതിക്കുന്നു. കണക്ക് അവതരിപ്പിക്കാൻ എഴുന്നേൽക്കുമ്പോൾ കുറെ കിങ്കരന്മാർ മുമ്പിരിപ്പുണ്ട്, കുറെ അപ്പം തീനികൾ, ബിരിയാണി തീനികൾ. അവന്മാർ എഴുന്നേറ്റ് കൈയടിച്ച് പറയും, കണക്കെല്ലാം ഞങ്ങളുടെ കയ്യിലുണ്ട്, പാസ്സാക്കിയിരിക്കുന്നു, പോയി ബിരിയാണി കഴിക്കണം, പിരിയണം. ഇതല്ലേ SNDP യോഗത്തിന് എന്നത് വാർഷിക സമ്മേളനം? ഈ നാണം കെട്ട ഏർപ്പാട് കൊണ്ടല്ലേ SNDP യോഗം തകർന്ന് തരിപ്പണമായത്? ഏത് വാഗ്ദാനമാണ് നിങ്ങൾ പാലിച്ചത്? എന്നിട്ട് നിങ്ങൾ കോട്ടയത്ത് നിന്ന് പറയുന്നു ഞങ്ങൾ ഏതാണ്ടൊക്കെ അങ്ങ് ഉലത്തി തരുമെന്ന്. എന്താ നിങ്ങൾ ചെയ്യുന്നേ? കോട്ടയത്തെ യൂണിയന്റെ പാലാ യൂണിയൻ എവിടെ നിൽക്കുന്നു? കോട്ടയം യൂണിയൻ എവിടെ നിൽക്കുന്നു? തലയോലപ്പറമ്പ് എവിടെ നിൽക്കുന്നു? വൈക്കം യൂണിയൻ എവിടെ നിൽക്കുന്നു? നിങ്ങൾ പറ. വൈക്കം യൂണിയനിൽ കോളേജ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് വസ്തു വാങ്ങി. എവിടെയാ കോളേജ്? ഒന്നും നടക്കില്ല. നിങ്ങൾ തട്ടിപ്പുകാരാണ്. ആ തട്ടിപ്പിന്റെ ഉസ്താക്കന്മാരാണ് നിങ്ങൾ. നിങ്ങൾ ഒരു വാഗ്ദാനവും പാലിക്കപ്പെട്ടിട്ടില്ല, ഒരു വാഗ്ദാനവും നടപ്പിലാക്കിയിട്ടില്ല.
സാറവിടെ തീർന്നു.
നിങ്ങൾ പുതിയ വാഗ്ദാനങ്ങൾ എന്ന് പറയുന്നത്, നിങ്ങളുടെ വാഗ്ദാനം എന്ന് പറയുന്നത് രാഷ്ട്രീയ തട്ടിപ്പിന് വേണ്ടി, ഈഴവ സമുദായത്തെ വഞ്ചിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കാലഹരണപ്പെട്ട ഐഡിയയുമായിട്ട് നിങ്ങൾ വന്നിരിക്കുന്നു. നിങ്ങളെ അടിച്ചു പുറത്താക്കും, ചൂല് കൊണ്ട് നാട്ടുകാരടിക്കും. നിങ്ങളെ കോട്ടയത്ത് നിങ്ങൾക്ക് കെട്ടിവെച്ച കാശ് കിട്ടില്ല. ഈ സമുദായം നിങ്ങളെ തിരിച്ചറിയും, നിങ്ങളുടെ തട്ടിപ്പ് തിരിച്ചറിയും. കൂടുതലൊന്നും പറയുന്നില്ല. ഒരൊറ്റ വാഗ്ദാനം പോലും പാലിക്കാൻ കഴിയാത്ത നിങ്ങൾ മൈക്രോ ഫിനാൻസ് തട്ടിപ്പ് വഴി നിങ്ങൾ കൊണ്ടുപോയ കോടിക്കണക്കിന് രൂപ നിങ്ങൾ തിരിച്ചടയ്ക്കണം. നിങ്ങൾ ഒരു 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 നയാ പൈസയുടെ ഒരു മുട്ടുസൂചിയുടെ ഒരു കാര്യം പോലും സമുദായം ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് അർഹതയില്ല.